രാധേ രാധേ. സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനമാണ് നമുക്ക് കാണാവുന്ന സ്ഥലം. സരസ്വതി നദി ബ്രഹ്മലോകത്ത് നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അതിൽ നമുക്ക് ഭൂമിയിൽ നമുക്ക് സരസ്വതി നദിയെ കാണാവുന്ന സ്ഥലമാണ്. ആ നരപർവ്വതത്തിന്റെയും നാരായണപർവ്വതത്തിന്റെയും ആ സംഗമ സ്ഥാനത്ത് നിന്ന് പർവ്വതങ്ങളുടെ ഇടയിലൂടെ ഒഴുകി വരികയാണ് സരസ്വതി നദി. സരസ്വതി നദി അതിശക്തമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വേഗത വർദ്ധിക്കുകയാണ്. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഇത്ര വേഗത ഉണ്ടായിരുന്നില്ല. ക്ഷണനേരം കൊണ്ട് ആ വേഗത വർദ്ധിച്ചു. വളരെ ശക്തിയായിട്ട് പർവ്വതത്തിന്റെ ഇടയിൽ നിന്നുമാണ് ഒഴുകി വരുന്നത്. ഈ മലയുടെ ഇടുക്കിലൂടെ ഒഴുകി വന്നതിന് ശേഷം ഇവിടെ പതിച്ചിട്ട് നേരെ നരപർവ്വതത്തിന്റെ അടിയിലൂടെ പോവുകയാണ്. ഇവിടെ നിന്ന് സരസ്വതി അന്തർവാഹിനിയാണ്. അടിയിലൂടെ ഒഴുകിയിട്ട് പ്രയാഗയിൽ വെച്ചിട്ട് ഗംഗയോടും യമുനയോടും കൂടി ചേർന്ന് ത്രിവേണി സംഗമമായിട്ട് കടലിലേക്ക് ചേരണു എന്നാണ് സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് നമ്മൾക്ക് കാണാവുന്ന സ്ഥലം. സരസ്വതി നദിയാണ് ഇവിടെ വെച്ചിട്ട് ഭൂമിക്കടിയിലൂടെ ഈ നരപർവ്വതത്തിന്റെ അടിയിലൂടെ പോവുകയാണ്. വളരെ ഉയരമുള്ള ഒരു പർവ്വതമാണ് നരപർവ്വതം. ഇത്രയും ഉയരമുള്ള ആ പർവ്വതത്തിന്റെ അടിയിലൂടെയാണ് സരസ്വതി നദി പോകുന്നത്. ഇവിടുന്ന് ചെറിയൊരു ഭാഗം മാത്രം ബദ്രീനാഥന്റെ ആ പാദതീർത്ഥമാവാനായിട്ട് അളകനന്ദയോട് ചേരാനായി ഈ വഴിക്ക് ഒഴുകുന്നുണ്ട്. ഇതിലൂടെ ഒഴുകുമ്പോൾ ഭീമൻ നിർമ്മിച്ചതായിട്ടുള്ള പാലമാണ് കാണുന്നത്. പാണ്ഡവന്മാർ സ്വർഗാരോഹണത്തിന് പോകുമ്പോൾ നരപർവ്വതത്തിൽ നിന്ന് നാരായണപർവ്വതത്തിലേക്ക് കയറാൻ വേണ്ടി പാണ്ഡവന്മാരിൽ ഭീമൻ നിർമ്മിച്ചതായിട്ടുള്ള പാലമാണ് ഇത്. ഈ ഒരൊറ്റക്കല്ലിൽ നിർമ്മിച്ച പാലമാണ് ഭീമൻ നിർമ്മിച്ചതായിട്ടുള്ള പാലം. നരപർവ്വതത്തിൽ നിന്ന് നാരായണപർവ്വതത്തിലേക്ക് വരാനുള്ള പാലം ഭീമൻ നിർമ്മിച്ച പാലമാണ്.